തിരുവനന്തപുരം നെടുമങ്ങാട് ഇരിഞ്ചയത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു മരണം. മരിച്ച 60 വയസ്സുകാരി ദാസിനിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. പരിക്കേറ്റവരിൽ 10 കുട്ടികളടക്കം 14 പേർ ചികിത്സയിൽ തുടരുകയാണ്. മൂന്നാറിലേക്ക് വിനോദയാത്രയ്ക്ക് പുറപ്പെട്ട 45 അംഗ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്നലെ രാത്രി 10:30-ഓടെയാണ് കാട്ടാക്കട ആര്യങ്കോട് പഞ്ചായത്തിലെ കാവല്ലൂർ വാർഡിൽ നിന്ന് മൂന്നാറിലേക്ക് വിനോദയാത്ര പുറപ്പെട്ട സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടത്. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തന ദൗത്യത്തിലൂടെ ആളുകളെ ആശുപത്രികളിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിലും 60 വയസ്സുള്ള ദാസിനി അപകടസ്ഥലത്ത് വച്ച് തന്നെ മരിച്ചു. ആശുപത്രികളിൽ ചികിത്സ തേടിയ മുതിർന്ന ആളുകളിൽ 4 പേർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മറ്റുള്ളവർ ആശുപത്രി വിട്ടു. SIT ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടികളിൽ ഒരാളുടെ നില ഗുരുതരമാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ബസ്സിൽ പരിശോധന നടത്തി. അപകട സമയത്ത് ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ അരുൾദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു.
ഈ ബസ് ഓടിച്ചു വന്ന ഡ്രൈവറിൻ്റെ അലക്ഷ്യമായിട്ടുള്ള ഡ്രൈവിംഗ് ആണ്, ഓവർ സ്പീഡാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുള്ളത്. ഈ വാഹനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടായിരുന്നോ, മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിലേക്ക് ഈ അപകടത്തിന് വഴിതെളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഞങ്ങൾ പരിശോധിക്കുന്നതാണ്. ഇതിലേക്ക് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്.
അപകടസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട അരുൾദാസിനെ ഇന്ന് പുലർച്ചെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Kairali News, Thiruvananthapuram.